മെഡിക്യൂബിന്റെ പീൽ ഓഫ് മാസ്ക് കൊണ്ട് ഞാനൊരു സൂത്രം കാണിക്കട്ടെ.
കണ്ണ് ഇതാക്കുന്നോ?
മുഖത്ത് കണ്ടകടച്ചാണിയെല്ലാം വാരി തേക്കാതടി പെണ്ണെ, നിന്റെ മുഖത്ത് ഇനി എന്ത് തേക്കാനുണ്ട് മണ്ണല്ലാതെ എന്നും ചോദിച്ച് നടക്കുന്ന എൻ്റെ ഡാഡിയെ ഞാൻ പിഗ്മെന്റേഷൻ ഉണ്ടെന്നും പറഞ്ഞ് ടെൻഷൻ അടിപ്പിച്ച് ദേ കുരു വരുന്ന എല്ലാം വരുന്ന ഇതൊക്കെ മാറാൻ എൻ്റെ ഒരു സൂത്രമുണ്ട് നോവുന്നേ നോവട്ടെന്ന് കരുതി ഞാനൊരു പീൽ ഓഫ് മാസ്കിന് അടിമയാക്കി. ആ രംഗമാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് വാരി മോന്തക്കിട്ടാലും സ്കിൻ ടൈപ്പ് പോലും നോക്കാതെ എന്നെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കൂടെ പണ്ട് തൊട്ടേ സ്കിൻ കെയറിന് നിന്നിട്ടുള്ള ആളാണ് എൻ്റെ ലച്ചുമോൻ. അങ്ങനെ ലച്ചുനും കുറച്ച് വാരി മുഖത്തോട്ട് പൊത്തി കൊടുത്തതിന് ശേഷം ഞങ്ങൾ മൂന്നുപേരുടെ അത് ഉണങ്ങുന്നിടം വരെ ജാടിയെ കൊണ്ട് ചുമ്മാ പൂക്കിത്തരൊക്കെ കാണിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുവായിരുന്നു. ഫൈനലി പപ്പായുടെ മുഖത്തെല്ലാം ഉണങ്ങി വന്നു. അതിങ്ങ് ഒരു ദയം നോക്കാതെ ഇങ്ങ് വലിച്ചു പറിച്ചിങ്ങ് എടുത്തു. അവസാനം തന്തപ്പടി കലിപ്പായി മുഖത്തെല്ലാം വേദനിക്കാൻ തുടങ്ങിയതിന് ശേഷം ഭീകരാവസ്ഥയിലിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ അവിടെ ഒരു അപകടം പറ്റിയിരിക്കുമ്പോഴേ എൻ്റെ ലച്ചുൻ്റെ ഒരു ഒടുക്കത്തെ ചിരി. അത് കാരണം ഡാഡി ഒന്നുകൂടെ ഇടണമെന്നുള്ള ലച്ചുൻ്റെയും പപ്പായുടെ ആഗ്രഹത്തിനങ്ങ് ഞാൻ വഴങ്ങിക്കൊടുത്തു. ആ സോക്കേടങ്ങ് മാറി കിട്ടി. ഇനി അവർ രണ്ടുപേരും ഇനി നിൽക്കത്തില്ല.
പറ്റിയോ മേക്കപ്പിനെ കുറിച്ചോ എന്താര് കുറ്റം പറഞ്ഞാലും ദേ ഇതുപോലെ പിടിച്ചങ്ങ് ഇരുത്തുക, അതേ ഉള്ളൂ സൊല്യൂഷൻ.